സങ്കീർത്തനം പതിനേഴ് നിഷ്കളങ്കൻ്റെ പ്രതിഫലം കഥാവി ന്യായം കേൾക്കണമേ എൻ്റെ നിലപടി ശ്രദ്ധിക്കണമേ നിഷ്കപടമായ എൻ്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രമിക്കണമേ എൻ്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ അങ്ങയുടെ കണ്ണ് ന്യായം കാണുമാറാകട്ടെ അവിടുന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ രാത്രിയിൽ എന്നെ സ്പർശിച്ചാൽ അങ് എന്നെ ഉറ്റുനോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല എൻ്റെ അധിരങ്ങൾ പ്രമാണം ലംഘിക്കുകയില്ല മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല അങ്ങയുടെ അധിരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസരിച്ചു അക്രമിയുടെ പാതയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു നിന്നു എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിക്കട്ടെ എൻ്റെ പാദങ്ങൾ വഴുതിയില്ല ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ദൈവമേ അങ് എനിക്ക് ഉത്തരം അങ്ങ് ചെവി ചായ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ വലുത് കൈയിൽ അഭയം തേടുന്നവർ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക അങ്ങയുടെ കാരണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തു കൊള്ളണമേ അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ എന്നെ ഏരിക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കുടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ അവരുടെ ഹൃദയത്തിൽ അനുകമ്പിയില്ല അവരുടെ അധരങ്ങൾ വൻപു പറയുന്നു അവർ എന്നെ അനുധാപനം ചെയ്യുന്നു എന്നെ വളഞ്ഞു കഴിഞ്ഞു എന്നെ നിലംപതിപ്പിക്കുവാൻ അവർ എൻ്റെ എൻ്റെ മേൽ കണ്ണുകൾ വെച്ചിരിക്കുന്നു കുടിച്ച് ചിന്താൻ വെമ്പുന്ന സിംഹത്തെ കടിച്ചു ചിന്താൻ വെമ്പുന്ന സിംഹത്തെ പോലെയാണ് അവർ പതിയിരിക്കുന്ന യുവസിംഹത്തെ പോലെ തന്നെ കഥാവെ എഴുന്നേറ്റം അവരെ എതിർത്ത് തോൽപ്പിക്കണമേ അങ്ങയുടെ വാൾ നീചനിൽ നിന്ന് തന്നെ രക്ഷിക്കണമേ ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്തരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കണമേ അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതുകൊണ്ട് അവരുടെ വയർ നിറയട്ടെ അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്ക ലഭിക്കട്ടെ മിച്ചമുള്ളത് അവരുടെ പേ പേരക്കിടാങ്ങൾക്കു വേണ്ടി നീക്കി വയ്ക്കട്ടെ നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും ശ്രീമാണി വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധപരമതി വികാരണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പോഴ്ചയും ഉണ്ടായിരിക്കട്ടെ ഈ ശംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ